Hello guys, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആട്ടോ. നമ്മൾ ലോങ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് കുറേ ആയി. ഇടാത്തതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ മടിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴത്തേന് ഈ മടി എന്ന് പറയുന്ന സാധനം എൻ്റെ ഡിക്ഷണറിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ട്. എന്തോരം നടക്കുമെന്നറിയില്ല, എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നൊരു റെസിപ്പിയാണ് ഇത്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിരുന്നു, ഇപ്പോഴല്ല, കുറേ മാസങ്ങൾക്ക് മുമ്പ്. അപ്പം എന്തായാലും ഇപ്പം അത് ഞാൻ ഇപ്പോഴാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. ഞാൻ ഈ ട്രെൻഡിങ് ഐറ്റംസൊക്കെ ഞാൻ കുറേ മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞിട്ടായിരിക്കും ഇറക്കുന്നത്. അപ്പോൾ ഇനി ഒരുപാട് അങ്ങനെ റെസിപ്പീസ് ഇറക്കാനുണ്ട്, എന്തായാലും വഴിയെ നമുക്ക് ഇറക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് shakshuka എന്ന് പറഞ്ഞൊരു സാധനമാണ്. ഇതിൻ്റെ പ്രൊണൗൺസിയേഷൻ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, shakshuka എന്നാന്ന് തോന്നുന്നു. നമ്മുടെ ഒരു എഗ്ഗ് വെച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് കറക്റ്റ് റെസിപ്പി ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ഇതിൻ്റെ അകത്ത് പല സാധനങ്ങളും ഞാൻ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യുന്നില്ല, നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നില്ല. അപ്പം എൻ്റെ കയ്യിലുള്ളതും ഞാൻ സിമ്പിളായിട്ടും ഉണ്ടാക്കാൻ പോകുന്നൊരു സംഭവമാണ്. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് ബ്രെഡ് ഞാൻ ദേ വാങ്ങി വെച്ചിട്ടുണ്ട്. നമുക്ക് ബ്രെഡ്, ചപ്പാത്തി എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട്. അപ്പം ഞാൻ ബ്രെഡാട്ടോ. അപ്പോൾ ഒരുപാട് നമുക്ക് ലാഗ് ചെയ്യിക്കാതെ വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇത്രയാണ് കേട്ടോ. ഇനി ഉണ്ട് രണ്ട് മൂന്ന് സാധനം കൂടി. അപ്പോൾ ഇതേ സവോള, നമ്മുടെ ചെറിയുള്ളി അല്ല തക്കാളി, ചെറിയുള്ളി, ചെറിയുള്ളി അല്ല വെളുത്തുള്ളി, ഇത്രയും സാധനമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് ക്യാപ്സിക്കം ഇടുന്നവരുണ്ട്, പിന്നെ മല്ലിയില ഇടുന്നവരുണ്ട്. എനിക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ മല്ലിയില ഇടുന്നില്ല. ക്യാപ്സിക്കം ഇഷ്ടമാണ്, പക്ഷേ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇടുന്നില്ല കേട്ടോ. ഇപ്പം ഇത്ര സാധനമാണ് ഇപ്പം മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ദേ രണ്ട് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, ഞാനിപ്പോൾ രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്ര ഐറ്റാണ്. ഇനി പിന്നെ കുറച്ച് പൊടികളൊക്കെ ഉള്ളൂ, അത് ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനൊരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച സവോളയില്ലേ, അതും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചുള്ളൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വഴറ്റിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി ഇടാം കേട്ടോ. നമ്മുടെ അരിഞ്ഞു വെച്ച തക്കാളി അത് നന്നായിട്ടൊന്ന് തക്കാളി ഒന്ന് വെന്ത് വരുമല്ലോ. ആ വെന്ത് വരുന്ന സമയമാകുമ്പോഴത്തേന് നമുക്ക് ഇഷ്ടമുള്ള പൊടികൾ ചേർക്കാം. ഞാനിവിടെ ചേർത്തത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മീറ്റ് മസാലയോ അല്ലെങ്കിൽ ചിക്കൻ ചിക്കൻ മസാലയോ ചേർക്കാം. ഞാൻ എടുത്ത് വെച്ചിട്ട് ചേർക്കാൻ മറന്നു പോയിട്ടോ. പിന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുരുമുളക്, കുരുമുളക് പൊടി ഇതൊരു ഹൈലൈറ്റ് ആട്ടോ, നല്ലതാണ് കുരുമുളക് പൊടി ഇതിനകത്ത് കഴിക്കാൻ കിട്ടുന്നത് നല്ലതാണ്. അപ്പോൾ കുരുമുളക് പൊടി എന്തോരം നിങ്ങൾക്ക് ചേർക്കാം എരിവിനനുസരിച്ച്. ഒരുപാട് എരിവ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല, കാരണം നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി. നിങ്ങൾക്ക് മധുരമായിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ എരിവായിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. പക്ഷേ ടൊമാറ്റോ സോസ് ചേർക്കുന്നതാണ് അടിപൊളി കേട്ടോ. അതിനകത്ത് ചിലവർ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്, ചിലവർ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആവശ്യത്തിന് ചേർത്ത്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം, കാരണം അതിങ്ങനെ ഒരു കുറുകിയ രീതിയിൽ നമുക്ക് കിട്ടണം, എന്നാലേ നമുക്ക് അതിനകത്ത് മുട്ട ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതെങ്ങനെ ഒന്ന് കുറുകിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് സ്പേസ് ഉണ്ടാക്കണം. നമുക്ക് എത്ര മുട്ടയാണ് എടുക്കണേ അത്ര മുട്ടയ്ക്ക് ഇങ്ങനെ കുഴികൾ പോലെ ഉണ്ടാക്കാം. എന്നിട്ട് മുണ്ണി പൊട്ടാതെ നമ്മളതിനകത്തേക്ക് നമ്മുടെ ഈ മുട്ട ഇങ്ങനെ പൊട്ടിച്ചിടണം. ആദ്യത്തെ എൻ്റെ ഉണ്ണി പൊട്ടിയില്ല, പക്ഷെ രണ്ടാമത്തെ എൻ്റെ ഉണ്ണി പൊട്ടിപ്പോയി ചെറുതായിട്ട്. ആ കുഴപ്പമില്ല, എന്തായാലും പൊട്ടിച്ച് കഴിക്കാനുള്ളതല്ലേ എന്നോർത്ത് ഞാനൊന്ന് സഹിച്ചു.
അങ്ങനെ കുറച്ച് ഉപ്പും കുരുമുളകും കൂടെ അതിൻ്റെ മുകളിലൊന്ന് വിതറിയിട്ട് നമ്മളിത് ഒന്ന് പത്ത് മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പത്ത് മിനിറ്റിൽ കുക്ക് ചെയ്യണമെന്നില്ല കേട്ടോ, ഞാൻ ഇച്ചിരി ഓവർ കുക്ക് ആകാൻ വേണ്ടിയാണ് കേട്ടോ. എനിക്കിങ്ങനെ ജ്യൂസി ആക്കി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനൊരു പത്ത് മിനിറ്റ് വെച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെക്കാം കേട്ടോ, വെച്ചാൽ നല്ല ജ്യൂസി ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ സംഭവം ദേ shakshuka ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് നമ്മൾ കഴിക്കണം, കാരണം എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഭംഗിയും പോവും, പിന്നെ അത് ഭയങ്കര പാടില്ല, നമുക്ക് ആ കറക്റ്റ് ഒരു ഇത് കിട്ടില്ല. അപ്പോൾ ഞാനൊരു ബ്രെഡിൻ്റെ കഷ്ണം എടുത്തിട്ട് നമ്മുടെ ഗ്രേവിയും, ആ ഗ്രേവിയാണ് രക്ഷയില്ലാത്ത ഗ്രേവി, നമ്മുടെ സോയാ സോസ്, സോയാ സോസ് അല്ല നമ്മുടെ ടൊമാറ്റോ സോസിൻ്റെ മധുരവും പിന്നെ കുരുമുളകിൻ്റെ ഒരു എരിവും അതെല്ലാം കൂടി കൂട്ടി അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഇതെൻ്റെ സെക്കൻഡ് ബൈറ്റാട്ടോ. ഞാൻ ആദ്യത്തെ കഴിക്കലിന് എൻ്റെ വാ പൊള്ളിപ്പോയി, ആക്രാന്തം മൂത്തിട്ടാന്ന് തോന്നുന്നു. എന്തായാലും വാ പൊള്ളിപ്പോയി. അതുകൊണ്ട് ഞാൻ രണ്ടാമത് ഇത് കാണിച്ചാട്ടോ. പക്ഷെ ഇത് നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കാനേ തോന്നുന്നു, നമുക്ക് നിർത്താൻ തോന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് താഴെ നമുക്ക് മതി ഇത് പെട്ടെന്ന്. കാരണം മുട്ടയല്ലേ, പെട്ടെന്ന് ഓവർ കുക്കിംഗ് കുക്കിംഗ് ടൈം ഒന്നും വേണ്ടല്ലോ, നമ്മൾ സെറ്റാക്കി എടുക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് എല്ലാവരും പറയുന്നത്. കാരണം നമ്മൾ ഓയിൽ ഇതിനകത്ത് നമ്മൾ ഒരുപാട് അങ്ങനെ ചേർക്കുന്നില്ല. കാരണം ചിലർ എല്ലാവരും ഒലീവ് ഓയിലാണ് ഇതിൽ ചേർത്തത്. ഞാൻ ഒലീവ് ഓയിൽ ഇല്ലാത്തതുകൊണ്ട് ചേർത്തില്ല, ഞാൻ നോർമൽ സൺഫ്ലവർ ഓയിലാണ് ചേർത്തത് കേട്ടോ. വെളിച്ചെണ്ണ ചേർത്താൽ ഇത്രയും ടേസ്റ്റ് വരുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിന് ഇത് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഹെൽത്തി ആണെന്ന് പറയുന്നത്, കാരണം അത് വേറെ ഒന്നുമില്ല, മുട്ടയാണല്ലോ, പ്രോട്ടീൻ ഉണ്ട്. അപ്പം നമുക്ക് ബ്രെഡ് നമുക്ക് വേണമെങ്കിൽ വീറ്റ് ബ്രെഡ് എടുക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ മൈദയുടെ ബ്രെഡ് ഉള്ളതുകൊണ്ട് ഞാനത് എടുത്തു എന്നുള്ളൂ കേട്ടോ. പക്ഷേ സംഭവം അടിപൊളിയാണ്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണ്ടോ, ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാനേ തോന്നും. അതാണ് എൻ്റെ ഒരു സ്പെഷ്യൽ.
അപ്പം shakshuka എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ് കേട്ടോ. ഞാൻ എന്തുകൊണ്ട് ഇതാ ട്രെൻഡിങ് സമയത്ത് ഇത് ട്രൈ ചെയ്ത് നോക്കിയില്ല എന്നുള്ളൊരു കുറ്റബോധം എനിക്കിപ്പോഴുണ്ട്. അടിപൊളിയാണ്. ബ്രെഡിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ബ്രെഡിൻ്റെ കൂടെ സൂപ്പർ, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആഡ് ചെയ്യുകയോ കൂട്ടുകയോ എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. കാരണം നമ്മുടെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞ അതിൽ അവർ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പക്ഷേ എനിക്കതിൽ ചില ഇൻഗ്രീഡിയൻസ് പിടിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാനത് ആഡ് ചെയ്യാത്തത്. എനിക്ക് ഈ മല്ലിയില അങ്ങനത്തെ സാധനങ്ങളൊന്നും വലിയ പിടിയില്ല, എനിക്കിഷ്ടമില്ല. പിന്നെ ക്യാപ്സിക്കം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. അതുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ മുട്ടയുടെ വേവും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടമാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഞാൻ എൻ്റെ ഇഷ്ടത്തിലാണ് എടുത്തത്. കാരണം എനിക്ക് ഈ ബുൾസൈ ഉണ്ടാക്കുമ്പോഴും മുട്ട ഒരുപാട് ഇങ്ങനെ അല്ല വേവാതിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒതൻറ്റിക് ആയിട്ടുള്ള ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതായിരിക്കും മേ ബി, എനിക്കറിയില്ല. പക്ഷേ എനിക്കങ്ങനെ വേവാതിരിക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ ബുൾസൈ ഉണ്ടാക്കുമ്പോൾ വേവിച്ച് തന്നെയാണ് എടുക്കണത്. അപ്പോൾ ഇതും ഞാൻ ഇച്ചിരി വേവ് കൂട്ടിയായിട്ടാണ് എടുത്തത്. പിന്നെ നിങ്ങൾക്കിനി ജ്യൂസി ആയിട്ട് കിട്ടണമെങ്കിൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ആ സമയമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയാണ്. നിങ്ങൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വായോ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്തിട്ട് എന്നാൽ മാത്രമേ ഞാൻ ഈ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.